ആ, മൂന്ന് നാല് പശ്ചാത്തലത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഒന്ന്, അഹല്യാബായി ഹോൾക്കറുടെ ആ, ത്രിശതാബ്ദിയാണ്, മുന്നൂറാം ജന്മവാർഷികമാണ്. അത് ഭാരതം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു വലിയ ആ, ആ, വ്യക്തിത്വമായിട്ട് അഹല്യാബായി ഹോൾക്കർ നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോഴും ആ, എന്തൊക്കെയോ കാരണങ്ങളാൽ ദക്ഷിണേന്ത്യക്ക് അഹല്യാബായി ഹോൾക്കർ അത്ര പരിചിതയല്ല. ആ, പക്ഷേ അഹല്യാബായി ഹോൾക്കറുടെ ചരിത്രം നോക്കുമ്പോൾ ഈ ഇന്ത്യയുടെ ഒരു വലിയ സമഗ്രമായ മുന്നേറ്റത്തിന് അല്ലെങ്കിൽ ഭരണപരിവർത്തനത്തിനും ആധ്യാത്മിക മുന്നേറ്റത്തിനുമൊക്കെ ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ച ഒരു വനിതാ ഭരണാധികാരിയായിരുന്നു അഹല്യാബായി ഹോൾക്കർ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. രാമേശ്വരം മുതൽ ഇങ്ങ് തെക്ക് രാമേശ്വരം മുതൽ വടക്ക് ബദ്രീനാഥം വരെയും അങ്ങ് പടിഞ്ഞാറ് സോമനാഥ് മുതൽ കിഴക്ക് ആ, ജഗന്നാഥപുരി വരെയുള്ള ഭാരതത്തിലെ എല്ലാ പ്രധാന ക്ഷേത്രങ്ങളുടെയും പുനരുദ്ധാരണത്തിനും പുനരുജ്ജീവനത്തിനും മുൻകൈയെടുത്ത് പ്രവർത്തിച്ച, അതോടൊപ്പം തന്നെ ഭരണപരമായിട്ട് ഒരുപാട് മുന്നേറ്റങ്ങൾ, പരിഷ്കാരങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിത്വമാണ് അഹല്യാബായി ഹോൾക്കർ. അവരുടെ മുന്നൂറാം ജന്മശതാബ്ദി ഭാരതത്തിലെമ്പാടും ആഘോഷിക്കുകയാണ്. വനിതാ ശാക്തീകരണ പ്രവർത്തനത്തിന് അഹല്യാബായിയോളം നേതൃത്വം നൽകിയ ഒരു വ്യക്തിത്വം ഭാരതത്തിൽ മറ്റുണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അവരുടെ ജീവചരിത്രം നമ്മൾ അതിലൂടെ നമ്മൾ കണ്ണോടിക്കുമ്പോൾ ആ, മഹേശ്വർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് തന്നെ അതിന്നും വളരെ പ്രശസ്തമാണ്. നർമ്മദയുടെ തീരത്ത് വസ്ത്രവ്യാപാര രംഗത്ത് ഇന്നും തല ഉയർത്തി പിടിച്ചു നിൽക്കുന്ന മഹേശ്വരി ബ്രാൻഡ് അത് അഹല്യാബായി ഹോൾക്കറുടെ സംഭാവനയാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിന്, ആ, കുട്ടി പെൺകുട്ടികളുടെ ഉന്നമനത്തിന്, ആ, തടവുകാരുടെ പുനരധിവാസത്തിന്, അങ്ങനെ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇത്തരത്തിൽ ഒരു വലിയ വ്യക്തിത്വമായിട്ടുള്ള അഹല്യാബായി ഹോൾക്കറെ സമൂഹത്തിന് പരിചയപ്പെടുത്തുക എന്ന ഒരു ഉത്തരവാദിത്വവും ഒരു പശ്ചാത്തലവും ഈ സമ്മേളനത്തിനുണ്ട്. അതേപോലെ തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ രാഷ്ട്രത്തിൻ്റെ മുന്നോട്ടുള്ള കു- കുതിപ്പിന് അല്ലെങ്കിൽ ഈ രാഷ്ട്രത്തിൻ്റെ വൈഭവത്തിന്, ഈ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് എന്നും ചുക്കാൻ പിടിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയുന്നത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം ആർ എസ് എസ് അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി, സംഘത്തിൻ്റെ നൂറാം വാർഷികത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഒരു പശ്ചാത്തലം കൂടി ഈ വനിതാ സമ്മേളനത്തിനുണ്ട്. അതുപോലെ തമിഴ്നാട്ടിൻ്റെ വനിതാ ശാക്തീകരണത്തിന് ഒരു വലിയ മുൻതൂക്കം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ആ, പിന്നെ വൈഭവശ്രീ എന്ന് പറയുന്നത്. അത് സേവാഭാരതിയുടെയൊക്കെ നേതൃത്വത്തിൽ സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾക്ക് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നേടുവാനും അല്ലെങ്കിൽ അംഗീകാരം കിട്ടുവാനും സമൂഹത്തെ ആർജവത്തോടെയും അഭിമാനത്തോടെയും നോക്കി കു- കാണാനുള്ള കരുത്ത് സ്ത്രീകൾക്ക് കൊടുക്കുക, ഇതാണ് വൈഭവശ്രീയുടെ ഉദ്ദേശം. അപ്പോൾ ആ വൈഭവശ്രീയുടെ സിൽവർ ജൂബിലിയുടെ ആഘോഷത്തിൻ്റെ പശ്ചാത്തലത്തിലും കൂടിയാണ് ഇത്തരമൊരു സമ്മേളനം സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ഭാരതത്തിൻ്റെ എല്ലാ കോണിലും നടക്കുന്ന സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ അത് ഏറ്റവും ഭംഗിയായി തമിഴ്നാടിൻ്റെ മുക്കിലും മൂലയിലും എത്തണം. സ്ത്രീയുടെ കരുത്ത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രാഷ്ട്രത്തിൻ്റെ പുരോഗമന പ്രവർത്തനങ്ങളിൽ സ്ത്രീകളുടെ സജീവമായിട്ടുള്ള പങ്കാളിത്തം ഉറപ്പാക്കണം. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് തമിഴ്നാട്ടിൽ, പ്രത്യേകിച്ച് കന്യാകുമാരി ജില്ലയിൽ അൻപതിനായിരത്തിലധികം വനിതാരത്നങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഈ സമ്മേളനം മാതാ അമൃതാനന്ദമയി അമ്മയുടെ സാന്നിധ്യത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് ആർ എസ് എസിൻ്റെ സർക്കാര്യവാഹായിട്ടുള്ള ശ്രീ ദത്താജി ഹൊസബാളയാണ്. നിഷ് യൂണിവേഴ്സിറ്റിയുടെ vice chancellor doctor Tessy Thomas ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത അലങ്കരിക്കുന്നുണ്ടാകും. അതോടൊപ്പം ഭാരതത്തിൻ്റെ ആധ്യാത്മിക രംഗം തൊട്ട് ബഹിരാകാശ രംഗം വരെ സമസ്ത മേഖലയിലുമുള്ള പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള നിരവധി വനിതാരത്നങ്ങൾ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ടാകും. ഒരുപാട് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് ഈ സമ്മേളനത്തിനോടനുബന്ധിച്ച് സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന വനിതകളെ ആദരിക്കുന്നതിനും അവർക്ക് പുരസ്കാരങ്ങൾ നൽകുന്നതിനുമുള്ള ഒരു വേദി കൂടിയായി ഈ സംഗമം മാറുന്നുണ്ടാകും. ബഹുമാനിക്കേണ്ട അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിനെ സംബന്ധിച്ച അല്ലെങ്കിൽ സ്ത്രീകളുടെ കരുത്തിനെയും കഴിവിനെയും വെളിവാക്കിയിട്ടുള്ള പുസ്തകങ്ങൾ, അത്തരത്തിലുള്ള പ്രസിദ്ധീകരണങ്ങൾ, അതിൻ്റെയൊക്കെ ചില എന്താ പറയുക അവിടെ പ്രസിദ്ധീകരണം അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു പ്രകാശനം ഈ വേദിയിൽ നടക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ ആധ്യാത്മിക മേഖലയിൽ ഔന്നത്യം പുലർത്തുന്ന വനിതാരത്നങ്ങളെ, സന്യാസിനിമാരെ ഈ വേദിയിൽ ആദരിക്കുന്നുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ സമസ്ത മേഖലയിലുമുള്ള രാഷ്ട്രീയ സ്വയംസേവക സംഘം അതിൻ്റെ സർസംഘചാലക് മാന്യ മോഹൻജി ഭഗവത് എല്ലാ വിജയദശമി ബൗദ്ധിക്കിലും പറയാറുള്ളതാണ് സംഘം സർവസ്പർശിയായി മാറണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ സമൂഹത്തിൻ്റെ അൻപത് ശതമാനത്തോളം വരുന്ന വനിതകളുടെ കരുത്തിനെയും കഴിവിനെയും കണക്കിലെടുത്തുകൊണ്ടാണ് അത് മുന്നോട്ട് സാധ്യമാവുകയുള്ളൂ. ആ സ്ത്രീ ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരുവാൻ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അതിനെ പ്രാവർത്തികമാക്കുക എന്ന ഉദ്ദേശമാണ് ഈ സമ സംഗമത്തിനുള്ളത്. അൻപതിനായിരത്തിലധികം വനിതകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. തിരുവനന്തപുരത്ത് നിന്ന് ഒരു നല്ല പങ്കാളിത്തം ഈ സമ്മേളനത്തിന് ഉണ്ടാകും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാഞ്ചിനാടുമായി അഭേദ്യമായ ബന്ധമാണ്. തമിഴ്നാട്ടിലെ സ്ത്രീയുടെ കന്യാകുമാരി എന്ന പേരിലാണ്, കന്യ ഏക ജില്ലയാണ്, വനിതാ പേരിലുള്ള ഏക ജില്ലയാണ് ഈ കന്യാകുമാരി. നമ്മുടെ തിരുവിതാംകൂറുമായിട്ട് വളരെ അഭേദ്യമായ ബന്ധമാണ് കന്യാകുമാരിക്കുള്ളത്. അപ്പോൾ ഇവിടെ നിന്നൊരു നല്ല ഒരു വലിയ ശതമാനം പങ്കാളിത്തം ഈ സമ്മേളനത്തിൽ ഉണ്ടാകും. ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് അത് വാർത്തകളായിട്ട്, ലേഖനങ്ങളായിട്ട് ഒക്കെ അത് ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും ജനങ്ങളിലേക്ക് ഈ സമ്മേളനത്തിൻ്റെ വിവരങ്ങൾ എത്തിക്കുവാനും ഈ സമ്മേളനത്തിനെ ഒരു വലിയ വിജയമാക്കി തീർക്കുവാനും ആവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങൾ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഈ പ്രസ് മീറ്റിങ്ങിൽ ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഹല്യാബായി ഹോൾക്കർ എന്ന് പറയുന്ന ആ വനിതാരത്നത്തിനെ ഭാരതത്തിൻ്റെ മാറ്റത്തിന്, പരിവർത്തനത്തിന് വലിയ ചാലകശക്തിയായിട്ട് നിന്ന ആ വലിയ വ്യക്തിത്വത്തിനെ സാധാരണ ജനങ്ങളിലേക്ക് അറിയിക്കാനുള്ള ഉത്തരവാദിത്വം അത് നമ്മൾ ഏറ്റെടുക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നൂറാം വാർഷികത്തിൻ്റെ ആഘോഷത്തിനെ കുറിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കണം. അതുപോലെ തന്നെ വൈഭവശ്രീ എന്ന് പറയുന്ന ശാക്തീകരണ, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനത്തിനൊരു വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന വൈഭവശ്രീയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ എത്തിക്കണം. ഇനി തമിഴ്നാട്ടിൽ ഉണ്ടാകാൻ പോകുന്ന ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ അറിവ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഒരിക്കൽ കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. സഹായിക്കണം.